ആവേശത്തോടെ ജനങ്ങൾ. തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായ പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ശബരിമല വിഷയത്തോടെ സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി മാറിയിരിക്കുകയാണ് പത്തനംതിട്ട. ബിജെപിക്ക് വലിയ സാധ്യതയൊന്നുമില്ലാത്ത മണ്ഡലമായ പത്തനംതിട്ടയിൽ ശബരിമല ഉണ്ടാക്കിയ ഇമേജ് വളരെ വലുതാണ്. അതിനാൽ തന്നെ ശക്തമായ ത്രികോണ മത്സരമാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. സർവേ ഫലങ്ങളിലെല്ലാം സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് തൊട്ടടുത്ത് എത്തുകയും ചെയ്തു. പത്തനംതിട്ടയിൽ ഇത്തവണ താമര വിരിയുമെന്നാണ് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തിരഞ്ഞെടുപ്പ് ദിവസം പറയുന്നത്. പത്തനംതിട്ടയിൽ LDFും UDFും മത്സരിക്കാനിറങ്ങുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണെന്നും സുരേന്ദ്രൻ പറയുന്നു. അതേസമയം വ്യാപകമായി വോട്ടിംഗ് യന്ത്രങ്ങളിൽ കണ്ടെത്തുന്ന പിഴവ് ആസൂത്രിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് പോളിംഗ് നടക്കുന്നത്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് നടക്കുക. ചുരുക്കം ചില സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേട് ഒഴിച്ചാൽ പോളിംഗ് സംസ്ഥാനത്ത് ഇതുവരെ സമാധാനപൂർണ്ണമാണ്. കേരളത്തിൽ BJPക്ക് ജയിക്കാനുള്ള സുവർണ അവസരമാണ് ഇതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai പറയുന്നു. കൂടാതെ ഇത്തവണ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി. ശ്രീധരൻപിള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും പരോക്ഷമായി വിമർശിച്ചു. റഫറി തന്നെ ഗോളടിക്കാൻ നോക്കിയെന്നും നീതിക്ക് വേണ്ടി നിയമ നടപടി സ്വീകരിക്കുമെന്നും തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയെ വിമർശിച്ച് ശ്രീധരൻപിള്ള പറയുന്നു. പത്തനംതിട്ടയിലും വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് കേടുപാടുണ്ടായി. ആനപ്പാറ LP സ്കൂളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനാൽ പുതിയ യന്ത്രം വച്ചു. പത്തനംതിട്ടയിൽ വ്യാപകമായി വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാർ കണ്ടെത്തിയതായി പരാതി വരുന്നുണ്ട്. ചെന്നീർക്കര 180-ാം നമ്പർ, കലഞ്ഞൂർ 162-ാം നമ്പർ, തോട്ടുംപുഴശ്ശേരി 55-ാം നമ്പർ ഇവിടെയൊന്നും വോട്ട് ചെയ്യുന്നത് വീഴുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ പരാതി. അതേസമയം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കോവളം നിയോജക മണ്ഡലത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തുന്ന വോട്ടുകൾ താമരയ്ക്ക് പോകുന്നതായി പരാതി ഉയർന്നിരുന്നു. എന്നാൽ വോട്ടിംഗ് യന്ത്രം തകരാറിലാണെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ K Vasuki ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള കേരളത്തിന്റെ ഊഴം ആരംഭിച്ചു. രാവിലെ 7 മണിക്ക് തന്നെ 20 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പും ആരംഭിച്ചു കഴിഞ്ഞു.
ഇട്ടോ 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 മാല ഇട്ടോ. അല്ലേടാ.